നമസ്കാരം. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കടകൾ കൂടിക്കൂടി വരികയാണ്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണയേറി വരികയാണ്. രാഹുൽ ഗാന്ധിയെ വിമർശിച്ചവർക്കും അതുപോലെ തന്നെ കളിയാക്കിയവർക്കുമൊക്കെ ശക്തമായ മറുപടിയാണ് രാജ്യത്തുടനീളം ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാട്നയിൽ നടന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം, അത് കേൾക്കാൻ വന്ന ജനക്കൂട്ടത്തെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ജനങ്ങൾ ഇരച്ചെത്തുകയാണ്. ഒരു ഭാഗത്ത് BJP വലിയ ക്രമക്കേടുകൾ നടത്തി ഏത് നിലക്കും തിരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി നടത്തി വീണ്ടും ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തൃശ്ശൂരിൽ നിന്നും പുറത്തു വന്ന വാർത്ത യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്തയാണ്. 28,000-ത്തോളം വരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ അവർക്ക് വോട്ടവകാശം നൽകിയിരിക്കുന്നു. BJP അവരെ വിലക്ക് വാങ്ങിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ത് വില കൊടുത്തും തൃശൂർ ജയിക്കണം, എന്ത് വില കൊടുത്തും തിരുവനന്തപുരം ജയിക്കണം, കേരളത്തിൽ അക്കൗണ്ട് തുറക്കണം, തുറക്കുമെന്ന് BJP ഉറപ്പിച്ചു പറയുമ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വളരെ ഗൗരവത്തോടുകൂടി നാം അതിനെ നോക്കിക്കാണണം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളത് തന്നെയാണ്, ജനങ്ങൾക്ക് അറിയാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. BJP നടത്തുന്ന ഈ ക്രമക്കേടുകൾ വിത്തിൻ സെക്കൻഡ് ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തുകയാണ്. ഇവിടെ മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും വാർത്തകൾ കൊടുക്കാൻ മടിക്കുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്തകളെല്ലാം ജനങ്ങളിലേക്ക് അപ്പപ്പോൾ എത്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള TN പ്രതാപനാണ് പത്രസമ്മേളനം വിളിച്ച് തൃശൂരിലെ ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചത്. 28,000-ത്തോളം വരുന്ന വോട്ടുകൾ എങ്ങനെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വോട്ടവകാശം നൽകിയത്? എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്? കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഉദ്യോഗസ്ഥരറിയാതെ എങ്ങനെയാണ് ഈ വോട്ടുകൾ ചേർക്കാനായത്? മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ ആരോപണം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂര് വിജയിക്കാൻ കഴിഞ്ഞാൽ, തൃശ്ശൂര് കിട്ടിയാൽ ലാവ്ലിൻ കേസ് ഒഴിവാക്കുമെന്ന് ജാവദേക്കർ പറഞ്ഞു എന്നാണ് ദല്ലാൽ നന്ദകുമാർ പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും BJPയുമായി ചർച്ച ചെയ്ത, BJPയിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിച്ച പല നേതാക്കളെ കുറിച്ചും ദല്ലാൽ നന്ദകുമാർ ഇന്ന് തുറന്നു പറയുന്നുണ്ട്. എന്തായാലും ആ വിഷയത്തിലേക്ക് നമ്മളിപ്പോൾ പോകണ്ട. പക്ഷെ ഒരു കാര്യം സംശയത്തോടു കൂടി തന്നെ നാം ഓരോരുത്തരും വീക്ഷിക്കേണ്ടതുണ്ട്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്.
തൃശൂർ നിയോജക മണ്ഡലത്തിൽ CPI ആണ് മത്സരിക്കുന്നത്. ഈ തൃശൂർ നിയോജക മണ്ഡലത്തിൽ എങ്ങനെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വോട്ടുണ്ടായത്? മറ്റിതര മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ എങ്ങനെയാണ് വോട്ടുണ്ടായത്? BJPക്ക് എങ്ങനെയാണ് ഈ വോട്ടുകൾ വിലക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞത്? അതിനൊക്കെ CPM മറുപടി പറയേണ്ടി വരും. ആരോപണങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ, കഴിഞ്ഞ ദിവസം ത്രിപുരയിൽ നടന്ന ഒരു സംഭവം, 100%-ലധികം ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നപ്പോഴാണ്, അത് കഴിഞ്ഞപ്പോഴാണ് 100%-ലധികം വരുന്ന വോട്ടിംഗ് നടന്നു ചില ബൂത്തുകളിൽ. എങ്ങനെയാണ് ഈ 100%-ലധികം വോട്ടിംഗ് നടക്കുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. ബൂത്ത് പിടിച്ചെടുത്ത് തോന്നിയ മാതിരി വോട്ടുകൾ നടന്നാലാണ് അത്തരത്തിലുള്ള ക്രമക്കേടുകൾ സംഭവിക്കുന്നത്. BJP നടത്തിയ മുഴുവൻ ക്രമക്കേടുകളും BJPക്ക് തിരിച്ചടിയായിരിക്കുന്നു. ജനങ്ങളത് മനസ്സിലാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഇപ്പോഴത്തെ ഒരു പിന്തുണയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ജനക്കൂട്ടങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ഇവിടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാരങ്ങൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താണ് വരാൻ പോകുന്നത്. തീർച്ചയായും നാം ഓരോരുത്തരും ഈ സാഹചര്യം മനസ്സിലാക്കി വോട്ടുകൾ രേഖപ്പെടുത്തണം. പരസ്പരം ഭിന്നിപ്പുണ്ടാക്കരുത്. കൃത്യമായി നമ്മുടെ വോട്ടുകൾ രേഖപ്പെടുത്താൻ ഓരോരുത്തരും തയ്യാറാകണം. വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്തണം. സ്നേഹം പ്രചരിപ്പിക്കണം. തീർച്ചയായും സൗഹാർദ്ദം നിലനിൽക്കണം. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്ന കാര്യങ്ങൾ അത് ശരിയാണെന്ന്, ഒരു മതേതര ഇന്ത്യ അത് തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ള ഒരു ആത്മവിശ്വാസം രാഹുലിന്റെ മുന്നേറ്റം കാണുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളതാണ്. ഡൽഹിയിലെ ഒരു സർവകലാശാലയിലെ നിയമവിദ്യാർത്ഥികൾ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. എന്തിന്റെ പേരിലായിരുന്നു എന്നറിയാമോ? അതായത് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു നടപടി സ്വീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ടില്ല. ദൃശ്യങ്ങൾ പരിശോധിച്ചു, വിശദീകരണം ആവശ്യപ്പെട്ടു, ദിവസങ്ങൾ എടുത്തു. എന്തിനാണ് ഇത്ര കാലതാമസം? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് കണ്ട കാര്യങ്ങളല്ലേ, നേരിട്ട് കേട്ട കാര്യങ്ങളല്ലേ? എന്തായാലും ഇന്ത്യയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായല്ല പ്രവർത്തിക്കുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അവസാനിച്ചു, അത് മരിച്ചു എന്നാണ് നിയമ വിദ്യാർത്ഥികൾ പറയുന്നത്. അതിന്റെ പേരിലാണ് അവർ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. കഴിഞ്ഞ 10 വർഷമായി ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം അത് വെന്റിലേറ്ററിലായിരുന്നു, ആരോഗ്യാവസ്ഥ മോശമായിരുന്നു. ഇപ്പോൾ 21-ാം തീയതിയോടുകൂടി മോദിയുടെ ആ മുസ്ലിം വിദ്വേഷം, അത്തരത്തിലൊരു പ്രസംഗം നടത്തിയ ആ ഒരു സമയത്തോടുകൂടി നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ രാജ്യത്തില്ല, അത് മരണപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി മോദി നടത്തുന്ന അല്ലെങ്കിൽ മോദിയുടെ കൂട്ടാളികൾ നടത്തുന്ന ക്രമക്കേടുകൾ തിരിച്ചറിയുന്നു, ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്നു. ഇതൊരു നല്ല ലക്ഷണമാണ്. ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിൽ BJPക്ക് ശക്തമായ തിരിച്ചടികൾ കിട്ടിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ജനവികാരം, ഇവിടെ ഭരണവിരുദ്ധ വികാരം അത് ശക്തമായി അലയടിച്ച ഒരു സമയമായിരുന്നു ഒന്നാം ഘട്ടത്തിൽ. അത് BJPക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ത്രിപുരയിൽ അട്ടിമറിക്ക് അവർ ശ്രമിച്ചത്. പല സ്ഥലങ്ങളിലും ഇപ്പോഴും അട്ടിമറിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ ആത്മവിശ്വാസത്തോടുകൂടി മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി വളരെ കൃത്യമായി ചിന്തിച്ച് നിങ്ങൾ ഓരോരുത്തരും നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.